ഈ സമയത്ത് ഒരു വളരെ കൗതുകം നിറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു. ഈ നേതാക്കന്മാരുടെ മുഖംമൂടിക്ക് വലിയ മാർക്കറ്റായിരിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ നരേന്ദ്രമോദിയുടെയൊക്കെ ഏഹ്, മുഖംമൂടി കിട്ടാനില്ല, മാർക്കറ്റിൽ ലഭ്യതയില്ല. അപ്പം ഏതാണ്ട് പത്ത് രൂപ മുതൽ അറുപത് രൂപ വരെ ഈ മുഖംമൂടിക്ക് ആ, വിലയുണ്ട്. ഉള്ള മുഖം മൂടി വെച്ച് നേതാക്കന്മാരുടെ മുഖം സ്വന്തമാക്കുന്നതിൽ ആ, തത്രപ്പെടുന്നു നമ്മുടെ ആളുകൾ. വാർത്തയിലേക്ക്.
തെരഞ്ഞെടുപ്പ് രംഗം ആകെ ചൂടുപിടിക്കുമ്പോഴും കോഴിക്കോട്ടെങ്ങും സ്ഥാനാർത്ഥികൾ പുഞ്ചിരിച്ചു നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും ചിത്രങ്ങൾക്കൊപ്പം ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളുടെ മുഖംമൂടിയും വിപണിയിൽ ലഭ്യമാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെയും മുഖംമൂടിക്കൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ മുഖംമൂടിയും പുഞ്ചിരി തൂകി നിൽക്കുന്നുണ്ട്. കൂടാതെ വടകരയിലെ സ്ഥാനാർത്ഥികളായ കെ കെ ശൈലജ, ഷാഫി പറമ്പിൽ, പ്രഫുൽ കൃഷ്ണ എന്നിവരുമുണ്ട്. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ കച്ചവടം തകൃതി.
ഇപ്പോൾ മാസ്ക് ലോക്കലായിട്ട് മാസ്ക് ഇപ്പോൾ ധാരാളമായിട്ട് വിറ്റുപോകുന്നത്. ഏറ്റവും കൂടുതൽ മാസ്കുകൾ പോയത് ഞങ്ങൾക്ക് വടകര നിയോജക മണ്ഡലത്തിലെ പാർലമെന്റ് പാർലമെന്റ് മണ്ഡലത്തിലേക്കാണ് കൂടുതൽ ഞങ്ങൾ വിറ്റ് വരുന്നത്. എല്ലാ സ്ഥാനാർത്ഥിയുടെയും പിന്നെ മാസ്കുകളുണ്ട്.
ഡൽഹി, മധുര എന്നിവിടങ്ങളിൽ നിന്നാണ് മുഖംമൂടി എത്തിക്കുന്നത്.
ഇലക്ഷനൊക്കെ അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. മാസ്കുകളൊക്കെ പലതരങ്ങളുണ്ട്. നന്നായി ഇവിടുന്ന് സെയിൽ നടക്കുന്നുണ്ട്. എന്താ പറയുക, അധികം ആളുകളും ഈ രാഹുൽ ഗാന്ധി എങ്ങനെ കണ്ട് ഓരോ മാസ്കുകളും ഇവിടെ ചോദിച്ച് വരുന്നുണ്ട്.
സ്ഥാനാർത്ഥികൾക്ക് ചെന്നെത്താൻ കഴിയാത്ത ഇടങ്ങളിലും മുഖംമൂടിയുമായി മുന്നണി പ്രവർത്തകർ പ്രചാരണം കൊഴുപ്പിക്കുന്നുണ്ട്. തൊപ്പി, ടീഷർട്ട്, കൊടിത്തോരണങ്ങൾ, ഷോൾ തുടങ്ങിയവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. പ്രചാരണ രംഗം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. അതിനാൽ തന്നെ ഇത്തരം കച്ചവടങ്ങൾ തകൃതിയുമാണ്. കോഴിക്കോട് നിന്ന് പ്രജ്വൽ സുരേഷിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
എന്തായാലും മുഖംമൂടികൾ നന്നായിട്ട് വിറ്റഴിയുന്നു എന്നറിയുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നുന്നു.